നമ്മളെ പാലക്കാട് മലപ്പുറം ബോർഡർ കരിങ്കല്ലത്താണി. അപ്പൊ കരിങ്കല്ലത്താണി ഫിഷ് സെന്റർ വൈകുന്നേരത്തട്ടാണ് കാണിക്കാൻ പോണത്. ആസാം വാള ബംഗാളികൾക്കുള്ള മീനായിട്ടില്ലേ, ബംഗാളികൾ മലയാളികളും ഇപ്പൊ അത്യാവശ്യം നല്ല കൂട്ടി വരുന്നുണ്ട്. അതുമാതിരി നെട്ടർ സിൽവർ ആവോലി എന്നൊക്കെ പറയുന്ന മീൻ. അതേമാതിരി കട്ട്ല. കട്ട്ലയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ വയറ് ഭയങ്കര ക്ലീൻ ആക്കാനും, അതായത് കയ്പും ചുവപ്പൊന്നും ഉണ്ടാവൂല. അതേമാതിരി പപ്പാസ് പപ്പൻസ്, കടൽക്കണ്ണന്, നല്ല മഞ്ഞക്കിളി, പിന്നെ നല്ല കേന്ദ്ര സൗദി. സൗദി എന്ന് പറഞ്ഞാലും പോരട്ടോ, അതാണ് ഏഴാണ്ടോളി. അത് ചുവപ്പ് തോണിക്കാരൻ മീനാണ്. നല്ല അടിപൊളി അയില, പിന്നെ മത്തി ഉണ്ട്, ചെറിയ പെപ്സി ഉണ്ട്, പിന്നെ നല്ല അയില ചമ്പാന്,
കിളിമീൻ നൂറ്, നാടൻ കിളിമീനൊക്കെ കിലോ നൂറ്. ഒരു കിലോ വത്തൽ നൂറ്റി ഇരുപത്, വലിയ വലിയ നാടൻ വത്തലുകൾ കിലോ നൂറ്റി ഇരുപത്.
പിന്നെ വത്തള്, അയിലക്കുട്ടികള്, കിളിമീന്, സിലോപ്പി, പിന്നെ നല്ല തിണ്ട
ഒരു കിലോ കരിമീൻ നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. ഒരു കിലോ അയിലച്ചമ്പാനൊക്കെ നൂറ്റി ഇരുപത്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. സൗദി, കേരള കിളിമീന്, കണ്ണന്, നെയ്മീന്, കട്ട, സിൽവർ, വാളക പോകുന്നവരൊക്കെ വെട്ടി വെട്ടി കൊണ്ടുപോകും.
മീൻ വാങ്ങുന്നവർക്ക് നല്ല നല്ല കൂളി റെഡി.
കിലോ അയില നൂറ്റി ഇരുപത്, നാടൻ പൊന്നാനി അയില കിലോ നൂറ്റി ഇരുപത്. ഒരു കിലോ കിളിമീൻ നൂറ്, നാടൻ കിളിമീനൊക്കെ കിലോ നൂറ്. ഒരു കിലോ വത്തൽ നൂറ്റി ഇരുപത്, വലിയ വലിയ നാടൻ വത്തലൊക്കെ കിലോ നൂറ്റി ഇരുപത്. ഒരു കിലോ കരിമീൻ നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം.
അജോ.
ഒരു കിലോ അയിലച്ചമ്പാനൊക്കെ നൂറ്റി ഇരുപത്, വെട്ടി.